ഏവർക്കും എന്റെ നമസ്കാരം. ആധുനിക സമൂഹം അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നങ്ങളിൽ ഒന്നാണ് പുതിയ തലമുറയിൽ കാണുന്ന ലഹരി വസ്തുക്കളോടുള്ള ആഭിമുഖ്യം. യുവജനങ്ങളിൽ, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളിൽ പലരും ലഹരിക്കടിമകളായിരിക്കുന്നു എന്നത് ഏവരെ ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യമാണ്. മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയവ സമൂഹത്തിൽ നിന്ന് പാടെ തുടച്ചു നീക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ ഒരു നല്ല നാളെക്കുറിച്ച് നമുക്ക് സ്വപ്നം കാണാൻ സാധിക്കുകയുള്ളൂ. ലഹരി വസ്തുക്കൾ മാരകരോഗങ്ങൾ സൃഷ്ടിക്കുക മാത്രമല്ല, ലക്ഷ്യബോധമോ മൂല്യബോധമോ ഇല്ലാത്ത തലമുറയെ തന്നെയാണ് സൃഷ്ടിക്കുന്നത്. ലഹരിക്കടിമയായി ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്ത നിരവധി വാർത്തകൾ നാം മാധ്യമങ്ങളിൽ കാണാൻ ഇടയാകുന്നു. അതുകൊണ്ട് തന്നെ ലഹരി ഉപയോഗിക്കുന്നത് തടയുകയും അതിനൊരിക്കലും ഉപയോഗിക്കില്ല എന്ന് ഓരോ വ്യക്തിയും പ്രതിജ്ഞ എടുക്കുകയും ചെയ്യണം. എങ്കിൽ മാത്രമേ ഒരു സുസ്ഥിരമായ ഭാവി നമുക്ക് ലക്ഷ്യം കാണാൻ സാധിക്കുകയുള്ളൂ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.